നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ്. നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ ഇഷിതയുടെ, മഹേഷിന്റെ, അബിയുടെയും ജാനകിയുടെയും വേദയുടെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അത് മാത്രമല്ല വൈകുന്നേരം പ്രമോ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണേ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രീകാന്തിനോട് പത്മ ആ കാര്യം പറയണം. നീ പെട്ടെന്ന് തന്നെ വേദയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. അച്ഛന് വയ്യാതെ അച്ഛന് ക്രിട്ടിക്കൽ സ്റ്റേജാന്നുള്ള കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോമേ, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. നീ അങ്ങനെ പറയരുത് ശ്രീകാന്ത് എന്ന് മുത്തശ്ശി പറയാ. അവളെ കാണാനായിട്ട് നിന്റെ അച്ഛൻ ഒത്തിരി ആഗ്രഹം കാണുമായിരിക്കും, നീ അത് വിളിച്ചു പറയാൻ പറയണം. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ ഞാൻ നിനക്ക് വിളിച്ചു പറയാൻ പറ്റുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഞാൻ വിളിച്ചോളാന്ന് പത്മ പറയാ. വേണ്ട, ഞാൻ തന്നെ വിളിക്കാന്ന് പറയാണ്. ഈ സമയത്ത് വേദ അടുക്കളയിൽ ഓരോ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രീകാന്തിന്റെ കോള് വരുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ ശ്രീകാന്തനെ വിളിക്കുന്നത്. എന്തിനാ പോലും വിളിക്കുന്നത്? ഓ, മുമ്പ് ദീപ്തിയെ വെച്ചിട്ട് നാടകം കളിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പൊ അതിനു വേണ്ടിയിട്ടാണോ ഇപ്പൊ വീണ്ടും വിളിക്കുന്നത്. പിന്നീട് വേദ കോൾ എടുക്കുവാണ്. വേദ കോൾ എടുത്തിട്ട് എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ അച്ഛൻ ഇവിടെ ഹോസ്പിറ്റലാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ഓഹോ, അപ്പൊ വീണ്ടും പുതിയ നാടകമായിട്ട് ഇറങ്ങിയിരിക്കും അല്ലേന്ന് ചോദിക്കണം. എന്ത് നാടകം? എനിക്ക് മനസ്സിലായി, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് ദീപ്തി ഇത് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് കോള് കട്ട് ചെയ്യാണ്. ശ്രീകാന്ത് ഓർത്തു, ഇവളെന്താ പോലും അങ്ങനെ പറഞ്ഞത് നാടകമെന്ന്. ഒരുപക്ഷെ ഇതൊക്കെ തങ്ങളുടെ കള്ളത്തരമാന്ന് അവള് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരിക്കുമോ. പിന്നീട് ശ്രീകാന്ത് അകത്തേക്ക് കയറി പോയിട്ട് പത്മയോട് പറഞ്ഞു, അവളെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കില് അവൾക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല അച്ഛൻ അസുഖമാന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പം പറഞ്ഞില്ല കേട്ടില്ലെന്ന് ആരും പറയത്തില്ലോ, പറയാനുള്ള കാര്യം കടമ നമുക്കുണ്ട്, നമ്മളത് പറയുകയും ചെയ്യുമെന്ന് പറയാം. അല്ലെങ്കിൽ അവളിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, നമ്മളെയൊക്കെ വേണ്ടെന്ന് വെച്ചോണ്ട് ഇറങ്ങിപ്പോയവളല്ലേ അവള് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. മുത്തശ്ശി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത് ശ്രീകാന്ത് നീ, കാരണം അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ എന്തെങ്കിലും കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ഒരു കാര്യമില്ലാതെ വേദമോൾ അങ്ങനെ പറയില്ല എന്ന് പറയാം. അതല്ലേലും അങ്ങനെയാണല്ലോ, മുത്തശ്ശി അവളോടൊപ്പല്ലേ നിൽക്കുള്ളൂ. കാരണം അത് വിശ്വസിക്കാൻ വേദ കൂട്ടാക്കാത്തതിന് കാരണം മറ്റൊന്നും ആയിരുന്നില്ല. മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീകാന്ത് എന്തൊക്കെയോ തരികടപ്പണികൾ ഒപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നിൽക്കണം, ഒരുപക്ഷെ നിന്നെ വിക്രത്തെ തന്നെ തെറ്റിപ്പിരിപ്പിക്കാൻ തന്നെ പഠിച്ച് പണി വന്നിട്ട് നോക്കുന്നുണ്ടെന്ന്. അപ്പൊ ഇതിന്റെ ഇതും അതിന്റെയൊക്കെ ഭാഗമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നോർത്തിട്ടാണ് വേദ അങ്ങനെയൊക്കെ പറയണ തന്നെ. പിന്നീട് മുത്തശ്ശി എന്ത് ചെയ്യുവാണ്, നേരെ പോയിട്ട് വേദയെ വിളിക്കുകയാണ്. വേദയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. അപ്പോഴാണ് വേദയ്ക്ക് വിശ്വാസം വന്നേ, തന്റെ അച്ഛന് അസുഖമായിട്ട് ഹോസ്പിറ്റലാണ് ശരിക്കുള്ള കാര്യമാണ്. മുത്തശ്ശി എന്താണ് ഒരിക്കലും കള്ളത്തരം പറയില്ലല്ലോ തന്നോട്. പിന്നീട് കമലയുടെ അടുത്ത് ചെന്നിട്ട് വേദ കാര്യങ്ങൾ പറയണം, എനിക്ക് ഹോസ്പിറ്റലിൽ വരെ പോകണം എന്ന് പറയണം. എന്തിനാ മോളെ ഹോസ്പിറ്റലിലേക്ക് എന്തിനാ പോണേന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛന് സുഖമില്ലാന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം കരുതിയിരുന്നത് അത് വെറുതെ അവര് ഒരു ഡ്രാമ കളിക്കുന്നതായിരിക്കുന്ന, പക്ഷെ അല്ല, അച്ഛന് വയ്യായിക ഉണ്ടെന്ന് പറയണം. എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞൊരു കാര്യം ചെയ്യാം, നീ അവനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോയിക്കോ, വിക്രത്തിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറയണം. അത് വേണോ അമ്മേ? എന്താ അവനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ നിനക്ക് മടിയുണ്ട്? മടിയൊന്നുമില്ല, പിന്നെന്താ കുഴപ്പം, നിനക്ക് അവൻ്റെ കൂടെ പോയിട്ട് വരാലോ, നിന്റെ ഭർത്താവല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, അത് ശരിയാ, വിക്രത്തെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയാ മതി, വേദ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ കമല എന്ന് വിക്രത്തോട് കാര്യം പറയണം, നീ ഹോസ്പിറ്റലിൽ വരെ പോണെന്ന് പറയാ. ഇത് കേട്ടോ വിക്രം ചോദിച്ചു, ഞാനോ, ഞാനെന്തിനു പോണം, പിന്നെ ഞാനങ്ങ് പോണില്ലാന്ന് പറയാ. അതെന്താടാ നിനക്ക് വേദമോളോടൊപ്പം ഹോസ്പിറ്റൽ വരെ പോയിക്കൂടെ? അതിപ്പോ ഞാൻ എന്തിനാ പോണേ, അവൾക്ക് തന്നെ പോലോ. എടാ അവളുടെ അച്ഛന് ആശുപത്രിയില്ല, അതിന് അവളുടെ അച്ഛൻ ആശുപത്രിയിലാണെങ്കിൽ ഇപ്പൊ ഞാൻ പോകേണ്ട കാര്യമുണ്ടോ, ഞാൻ ഡോക്ടറൊന്നും അല്ലെന്ന് പറയാ. എടാ ഡോക്ടറായിട്ടാണോ ഓരോരുത്തർ ഓരോരുത്തർ രോഗികളെ കാണാൻ പോന്നേ? ഇപ്പൊ നിന്റെ അച്ഛൻ ആശുപത്രി കിടക്കുന്ന സമയത്ത് നീ പോകും ഹോസ്പിറ്റലിലേക്ക്, നീ ഡോക്ടറായിട്ടാണോ? അല്ലല്ലോ, നമുക്ക് നമ്മുടേതായ കടമകളും കടപ്പാടുകളും ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പോന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പിന്നെ വിക്രമൊന്നും പറഞ്ഞില്ല. ആ ശരി എന്തേലും ആട്ടെ എന്നൊക്കെ പറയണ. പിന്നീട് വേദ പോയി റെഡിയായിട്ട് വന്നു. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ആ സമയം അങ്ങോട്ടേക്ക് നന്ദിനി പറഞ്ഞു, അങ്ങോട്ട് ചെന്ന് കയറേണ്ട താമസം, മിക്കവാറും അതേ സ്പീഡിൽ തന്നെ ഇങ്ങോട്ട് തിരിച്ചു പോരുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീജ ചോദിച്ചു, അതെന്താ നന്ദിനി നീ അങ്ങനെ പറഞ്ഞേ? ചെന്ന് കഴിഞ്ഞിട്ടാണ് അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഓർത്തിട്ടാണോ? പിന്നെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ വിളിച്ചു പറഞ്ഞെന്ന് ചോദിക്കാ. വിളിച്ചൊക്കെ പറഞ്ഞു കാണും, പക്ഷേങ്കിലേ എനിക്ക് തോന്നുന്നില്ല വേദയുടെ അച്ഛൻ അങ്ങോട്ട് ചെല്ലുമ്പോ വേദയെ കാണാൻ സമ്മതിക്കുമെന്നൊക്കെ. ഇവരുടെ കാരണം എനിക്ക് തോന്നുന്നേ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് തോന്നേ. അദ്ദേഹത്തിന് അറ്റാക്കൊക്കെ വരണമെങ്കിൽ മിക്കവാറും വേദ കാരണമായിരിക്കും. വേദയെക്കുറിച്ചുള്ള ടെൻഷനും കാര്യം കാണുന്നേ. എന്ത് ചെയ്യാൻ പറ്റും? നല്ലൊരു ജീവിതമുള്ള പെണ്ണ, അവൾക്ക് ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇനിയാണെങ്കിൽ അവൾക്ക് അങ്ങോട്ട് പോയാൽ മതി എന്നൊക്കെ പറയണം. കമല പറഞ്ഞു, നീ നിന്റെ കരുനാക്കൊന്നും വളച്ചു വെക്കുന്നുണ്ടോ നന്ദിനി? അവൾക്ക് എന്ത് പറഞ്ഞാലും വേദയെ കുറ്റപ്പെടുത്താനും സമയമുള്ളൂ. എപ്പോ നോക്കിയാലും വേദയും വിക്രത്തെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാനായിട്ട് നിന്നെ കൊണ്ട് പറ്റില്ലോ എന്നൊക്കെ പറയണം. അതുകൊണ്ട് നന്ദിനി പറഞ്ഞു, ഞാനൊന്നും പറയുന്നില്ലായേ, ഇനി ഞാൻ പറഞ്ഞിട്ടൊന്നും ആവണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വേദയും വിക്രവും കൂടെ ഹോസ്പിറ്റലിൽ അവിടെ ചെന്നിറങ്ങി കഴിഞ്ഞപ്പോ വേദ വിക്രത്തോട് വരാൻ പറയണം. വിക്രം ചോദിച്ചു, ഞാനോ, ഞാനെങ്ങും വരുന്നില്ല എന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? വാ വിക്രം, നിനക്ക് കാണണ്ടേന്ന് ചോദിക്കാം. പിന്നെ നിന്റെ അച്ഛൻ ചിലപ്പോ എന്തെങ്കിലും തരികിടപ്പണി ഒപ്പിച്ചായിരിക്കും. അതെ, എന്താണെങ്കിലും കുഴപ്പമില്ല, ദേ വിക്രത്തിന്റെ മുന്നിൽ വെച്ച് എനിക്ക് പറയേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പറയുക തന്നെ വേണമെന്ന് പറയണം. തരികിടയാണെങ്കിൽ അവളുടെ മുഖത്ത് നോക്കി പറയണം. അത് വിക്രന്റെ കൂടെ ഉള്ളെങ്കിപ്പോ അത് ഏറ്റവും നല്ലതെന്ന് പറയണം. വരണമെന്ന് പറഞ്ഞ് കൂടി കൂട്ടിക്കൊണ്ട് പോവാ. ആ സമയത്ത് ശങ്കരനാരായണ കുറച്ച് കുറവുള്ളതുകൊണ്ട് ICUന്ന് പിന്നെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു, റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂമിൽ എത്തിയപ്പോ കഴിഞ്ഞ് കണ്ണൊക്കെ തുറന്ന് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല. കാരണം BP ഒക്കെ നോർമലായിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ അപകടനില അങ്ങ് തരണം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വേദയും വിക്രവും കൂടി ചെല്ലുകയാണ്. അങ്ങനെ വേദമായി കഴിഞ്ഞപ്പോ തന്നെ ബാക്കി എല്ലാവരും വീട്ടിലേക്ക് വന്നു. ശ്രീകാന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ. അങ്ങനെ അവർ രണ്ടും കൂടി ചെല്ലുമ്പോ ശ്രീകാന്ത് അവിടെ നിൽക്കുന്നുണ്ട്. ശ്രീകാന്ത് മെഡിസിൻ വാങ്ങിക്കാണ്ട് അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് വേദയും വിക്രവും കൂടി ചെല്ലുന്നത്. ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും വേദയും കൂടി ചെന്നു. വേദ എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ അച്ഛനെ കാണാൻ വന്നാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് ഒന്നും മിണ്ടിയില്ല. ശ്രീകാന്ത് വിക്രത്തെ നോക്കി. വിക്രത്തെ നോക്കണ്ട, വിക്രം അച്ഛനെ കാണാൻ തന്നെ വേണ്ടി വന്നാന്ന് പറയണം.
വിക്രന്റെ ഭർത്താവ് എന്നുള്ള കാര്യം അറിയാലോ. എന്റെ കൂടെ വരാനായിട്ട് യോഗ്യനോ വിക്രം, അതുകൊണ്ടാണ് വിക്രത്തെയും കൂട്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ എനിക്ക് നിങ്ങളാരും വിശ്വാസമില്ല. കാരണം മറ്റൊന്നുമല്ല, ഇനി നിങ്ങൾ തരികിട പരിപാടി ഒപ്പിച്ചാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ എന്തേലും ആണെങ്കിൽ ഇതിനുള്ള തക്ക മറുപടി ഞാൻ തന്നിട്ട് ഇവിടുന്ന് പോവുള്ളൂ എന്നും പറഞ്ഞിട്ട് വിക്രത്തിന്റെ കയ്യെ പിടിച്ചുകൊണ്ട് വേദം അങ്ങോട്ട് പോവോ. ആ കാഴ്ച കണ്ടപ്പോ ശ്രീകാന്തിന് സഹിച്ചില്ല. തന്നെ മനഃപൂർവ്വം ആക്ഷേപിക്കാൻ വേണ്ടി ഇവളിങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു ശ്രീകാന്തിന്റെ. പിന്നീട് വേദയും വിക്രം കൂടെ അങ്ങോട്ട് മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും ശങ്കരനാരായണ ഒരു ജ്യൂസൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ കിടക്കണം, പതുക്കെ ഇങ്ങനെ ചാരി ഇരിക്കുകയാണ്. ആ കാഴ്ച കണ്ടും വേദയ്ക്കൊരു സംശയം, ഇതെന്താ ഇങ്ങനെ, ഒരു പക്ഷേങ്കിൽ തന്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ലേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതോ ഇനിയിപ്പം പ്രശ്നമുണ്ടോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. വലിയ കുഴപ്പമൊന്നും കാര്യങ്ങളൊന്നും കാണുന്നില്ല, പുറമേ ഒന്നും കാണുന്നില്ല. ഇനിയിപ്പോ തന്നെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വിളിച്ചാണോ എന്നൊക്കെ ചോദിക്കും ഓർക്കുന്നുണ്ട്. പിന്നീട് വേദ എന്നിട്ട് എങ്ങനെയുണ്ട് അച്ഛാ ഇപ്പം എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു കുഴപ്പമില്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, എന്നോട് ആദ്യം ദീപ്തി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കതും കൂടെ വിശ്വാസം വന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഇനി എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീകാന്തേട്ടൻ ഒരു നാടകം കളിക്കുന്നതാണോന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ ശങ്കരനാരായണൻ പറഞ്ഞു, എന്റെ രോഗം വെച്ച് നാടകം കളിക്കുന്നു, നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു വേദയെന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛാ ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം, എനിക്ക് നിന്നോട് കൂടുതൽ സംസാരിക്കാനും ഇല്ലെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, അച്ഛാ അത് പിന്നെ ഞാൻ വേണ്ട ഞാനത് പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം വിക്രം വന്നിട്ട് ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. വിക്രത്തിന് എന്ത് ചോദിക്കണം പറയണമെന്നും അറിയത്തില്ല. ഇനിയിപ്പോ താൻ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിനി അവിടെ പ്രശ്നമാകുമെന്നൊരു ചിന്തയൊക്കെ ഉള്ളതുകൊണ്ടാണ് വിക്രം പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കണ തന്നെ. പിന്നീട് ശങ്കരനാരായണൻ പറഞ്ഞു, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഒന്ന് കിടക്കണമെന്ന് പറഞ്ഞിട്ട് ശങ്കരനാരായണൻ അവിടെ കിടക്കുവാണ്. ഈ സമയം വിക്രത്തെ കൂട്ടി വേദം മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. വേദയ്ക്ക് മനസ്സിലായി ഇനി അവിടെ നിന്നുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അച്ഛൻ മുഖം തിരിച്ചു കഴിഞ്ഞു. ചിലപ്പോൾ അച്ഛൻ്റെ മനസ്സ് തന്നെ കുറിച്ച് ഓർത്ത് നല്ല ടെൻഷനും കാര്യങ്ങളും കാണും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അല്ലാതെ അച്ഛന് വേറെ മാനസിക പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. അങ്ങനെ സങ്കടപ്പെട്ട് വേദ പുറത്തേക്ക് ഇറങ്ങി വരണം. ആ സമയം വിക്രം പറഞ്ഞു, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആ വീട്ടിലങ്ങനെ ഇരുന്നാ പോരായിരുന്നോ? വിശേഷങ്ങൾ തിരക്കിയാ പോരായിരുന്നു ചോദിക്കും. വെറുതെ വന്ന് നാണം കണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ആ കിടക്കുന്നുണ്ടല്ലോ അതെന്റെ അച്ഛനാ. ഒരച്ഛന്റെ വേദന അച്ഛന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ വിക്രം. നീ ഒരു അച്ഛനായി കഴിയുമ്പോൾ നിനക്കത് മനസ്സിലാകത്തുള്ളൂ. ഇപ്പൊ നിനക്കത് മനസ്സിലാവില്ലെന്ന് പറയാ. കാരണം ഞാനിങ്ങനെ പോന്നേല് എന്റെ ജീവിതം ഇങ്ങനെയായി തീർന്നാൽ അച്ഛന് വേദനയുണ്ടെന്ന് എനിക്കറിയാം. അത് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ടെന്ന് പറയാണ്. എന്നെക്കുറിച്ച് അച്ഛന് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. ഞാൻ കരുതിക്കൊണ്ടിരുന്നേ അച്ഛനിങ്ങനെയൊന്നും അസുഖമൊന്നും ആയിരിക്കില്ല, വെറുതെ ശ്രീകാന്തന്റെ എല്ലാവരും ചേർന്ന് പറ്റിക്കുന്നതായിരിക്കും ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നേ. അതാ ഞാൻ ആദ്യം പോലും വരായിരുന്നേ. എനിക്ക് ആ കാല് പിടിച്ച് മാപ്പ് പറയണമെന്നുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വിക്രത്തോട് പറയണം. സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ ഈ സമയത്ത് ശ്രീകാന്തിന്റെ അടുത്തേക്ക് ചന്ദ്രശേഖർ വരുന്നുണ്ട്. ചന്ദ്രശേഖരൻ എന്നിട്ട് എന്തായി, എങ്ങനെയുണ്ട് ശങ്കരനാരായണൻ എന്നൊക്കെ ചോദിക്കണം. വർഷയുടെ അച്ഛൻ ഏയ് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, വേദയും വിക്രമും കൂടെ വന്നിട്ടുണ്ടായിരുന്നു പറയാൻ. അവർ രണ്ടുപേരും വന്നോന്ന് ചോദിക്കും. ആ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവനും അവളും കൂടെ വന്നിട്ട് അച്ഛനെ കാണാൻ പോയി. എന്നിട്ടോ ശങ്കരൻ എന്ത് പറഞ്ഞു? എന്താ പറഞ്ഞെന്നറിയത്തില്ല, ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല എന്ന് പറയണ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ശ്രീകാന്ത്, തൽക്കാലത്തേക്ക് അകറ്റി നിർത്താതിരിക്കുന്നതായിരിക്കും ബുദ്ധി. അകറ്റി നിർത്തിയുണ്ടല്ലോ പല കാര്യങ്ങളും നമ്മുടെ പുറത്തു വരുമെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എന്തെങ്കിലും വരട്ടെ, ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല, അറിയാലോ. അവനെ തീർക്കാൻ തുടങ്ങുന്ന ഓരോ നിമിഷത്തിലും അവളതിന്റെ അടുക്കിലേക്ക് കയറി വരുവാണ്. അവളാണ് അവനെ രക്ഷിച്ചുകൊണ്ട് പോകുന്നതെന്ന് പറയാ. പ്രതിരോധമായിട്ട് അവൾ നിൽക്കുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ അയാൾ പറഞ്ഞു, അതെ ചന്ദ്രശേഖരൻ പറഞ്ഞു, പേടിക്കണ്ട, കുറച്ച് നാളത്തെ ഇങ്ങനെയും കൂടെ പോട്ടെ, എടുത്തിയാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ട. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ ശങ്കരേട്ടൻ നമ്മളെ മേലെ സംശയങ്ങൾ തോന്നും, അത് മതി പിന്നീട് കാര്യങ്ങൾ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവാനെന്നൊക്കെ പറയാണ്. അങ്ങനെ വിക്രം വേദം വീട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നീട് വേദയുടെ കമല ചോദിക്കുന്നുണ്ട്, വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്, ഹോസ്പിറ്റലിൽ കുറവുണ്ടമ്മേന്നൊക്കെ പറയണം. വേദയ്ക്ക് തോന്നി എങ്ങനെയെങ്കിലും ജോലി വേണം. ആ ജോലിക്ക് വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു ജൂനിയറായിട്ട് കയറാനായിട്ട്, ഒരു വക്കീലിന് ജൂനിയറായിട്ട് കയറാൻ വേണ്ടിയിട്ട്. പിന്നീട് തന്നെ ഫ്രണ്ടിനെ വിളിച്ച് ആ കാര്യങ്ങൾ എങ്ങനെയായി, ജൂനിയറായിട്ട് കയറാൻ പറ്റുമോ എന്നൊക്കെ തിരക്കുവാണ്. അപ്പോഴേക്കും അവർ പറഞ്ഞു, അതെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു സാറിനോട്, സാറ് പറഞ്ഞു സാറിന് സമ്മതക്കുറവൊന്നുമില്ല, വേദ വന്നോളോ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ ജൂനിയറായിട്ട് കയറി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ. അപ്പം വേദയെ തേടി ആ സന്തോഷ വാർത്ത അങ്ങനെ എത്തുവാണ്. ഇനിയിപ്പം വേദയ്ക്ക് വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യാം. അത് ഫേമസ് ആയിട്ടൊരു വക്കീലിന്റെ കീഴിലാണ് ജൂനിയറായിട്ട് വേദ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ വേദയ്ക്ക് മനസ്സിൽ ആഗ്രഹമുണ്ട്, അച്ഛന്റെ ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ നിറവേറ്റി കൊടുക്കണം. ഒരു പക്ഷേ അച്ഛന്റെ മനഃപ്രയാസത്തിന് കാരണം താനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പ്രശ്നം സോൾവ് ആക്കണം എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് വേദ അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പോകാൻ തുടങ്ങണേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആണെന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.